Welcome back to my channel pets and vlog ഇൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മളുള്ളത് പറഞ്ഞാൽ Qatar ഇലാട്ടുള്ളത്. Qatar ഇൽ നമ്മൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. Qatar ഇലെത്തിക്ക് ഇൻഷാല്ല വീഡിയോ ഒക്കെ വരുന്നത്. ഇപ്പം നമ്മൾ ലുലുവിൻ്റെ നിൽക്കുന്നതാണ്. ഇപ്പം നമ്മളെ സമയം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോവാണ്. ഇൻഷാല്ല നമ്മളെ ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാഞ്ചന നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളതിൻ്റെ അവസ്ഥ കേട്ടോ. ഇത് അൽക്കോർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അൽക്കോർ ലുലുമാൾ ഇൻഡസ്ട്രിയിലാണ് സംഗതി. നമ്മൾ GMC ഒക്കെ അവിടെ കിടക്കുന്ന ഇതാ. ഇൻഷാല്ലാ തണുപ്പാട്ടോ, രാത്രി നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മോ നോക്കണ്ട. ഇൻഷാല്ലാ നല്ല നല്ല പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണട്ടോ ഇൻഷാല്ലാ. പിന്നെ നല്ല നല്ല കാറുകളൊക്കെ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. അടിപൊളി. നമ്മളിപ്പോൾ വന്ന പാട് തന്നെ നമ്മൾ എന്താണ് നമ്മളെ പല കാറുകളും കണ്ട് കാണാനായി നമ്മൾ നേരിട്ട് കാണുന്നത് ഇൻഷാല്ലാ. ഇതാണ് നമ്മളെ ബസ് കേട്ടോ. ഫ്രണ്ടിലുള്ള ആ ബസ്സിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബസ് ഇറങ്ങി നേരെ റൂമിലേക്ക് പോവാട്ടോ ഇൻഷാല്ലാ. നമ്മളെ റൂമൊക്കെ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ലാ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ആരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കമൻറ്റ് ചെയ്യട്ടോ ഇൻഷാല്ലാ. പോകുന്ന നാട്ടിൽ കാണുന്നത് ഇൻഷാല്ലാ. പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അമ്മ തണുപ്പാട്ടോ. ക്ലോത്ത് തണുത്തിട്ട്. നമ്മളെ റൂം നമ്പർ 31 ആണ്. Qatar ഇലെ പൂച്ച മക്കളെ, Qatar ഇലെ പൂച്ച. തോന്നുന്നുണ്ട് അതിനെ നോക്കുകയാണ്. എന്തോ കിളി അങ്ങനെ ഉണ്ട് മരത്തിൻ്റെ ഉള്ളിൽ ഇതിനെ പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അത് രാവിലെ ആയിട്ടോ, രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു 9:30 കഴിഞ്ഞ് 9:45 നമ്മൾ ഡ്യൂട്ടിക്ക് പോകാനായാണ്. പിന്നെ വണ്ടി വരും, വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റോഡൊക്കെ മുറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സീനാവും. പോലീസുകാർ ഫൈനായി തരും, വണ്ടി അങ്ങനെ പോവുക ചെയ്യുക. നമ്മളെ നാട്ടിലത്തെ മാതിരി അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് പോകാനും പറ്റൂല, ഒക്കെ നോക്കിയിട്ട് തന്നെ പോകണം.
ഇതാണ്. ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ വെള്ളം കുടിക്കാനൊക്കെയുള്ള സ്പോട്ട് ഉണ്ട് കേട്ടോ. സാധാ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഇത് കാണാൻ കേട്ടോ. പോയി വെള്ളം നിറയ്ക്കുക. ഞാൻ രാത്രി പോയപ്പോൾ വെള്ളം നിറച്ചു. ഇപ്പോൾ റോഡ് മുറിച്ചടിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ടേ പോയത്. ഇവിടെ അധികം നമ്മൾ കാണുന്ന ലാൻഡ് ക്രൂസറൊക്കെ ഇവിടെ കുറേ ഉണ്ടാവും കേട്ടോ. അധികം നല്ലോണം കണ്ടോ. കഫ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പാണ്. വഖഫ് എന്ന് കിട്ടില്ല, അതായത് ഖുറാനിലൊക്കെ വഖഫ് ചെയ്യാൻ പോലെ കഫ് സ്റ്റോപ്പ്. പിന്നെ പറയാനുള്ളത് അവിടുത്തെ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വൃത്തിയിലും വിശാലമായിട്ടുള്ള കേട്ടോ. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ചെടിയൊക്കെ നല്ല വൃത്തിയിൽ നല്ല എപ്പോഴും ഫ്ലവറായിട്ടുണ്ടാകുന്ന ചെടികളൊക്കെ ഉള്ളത്. അവിടെ കണ്ട് വെള്ളത്തിൽ കണ്ടില്ല, അതൊക്കെ നല്ല ചെടികളാണ്, പൂവുള്ള. ഇൻഷാ അല്ലാ ഇവിടെ പരിചയമായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം എന്താക്കും, ഓരോ സ്ഥലവും ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ ടൈമിനനുസരിച്ച്.
മോനെ സീന് സാധനം കേട്ടോ. നോക്കി എൻ്റെ മോനെ, അടിപൊളി സാധനം കേട്ടോ. എന്താ സൗണ്ട് നോക്കിയാ എൻ്റെ മോനെ. നമ്മൾ രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പം കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടും കണ്ടോ, ബസ്സും കാര്യങ്ങളും സൈഡിലൊക്കെ ഉണ്ട് നല്ല ചെടികളും മരങ്ങളൊക്കെ നട്ട് ഇതൊക്കെ ഓട്ടോമാറ്റിക് വെള്ളം നനച്ചു കൊടുക്കലൊക്കെ കേട്ടോ. ആദ്യം നല്ല സെറ്റപ്പ്. നമ്മൾ കാറിൻ്റെ ഉള്ളിലാണ്. പിന്നെ അടിപൊളി നല്ല നിരന്ന റോഡായിരിക്കും. നമ്മളെ നാട്ടിലത്തെ മാതിരി ആ നേരെ വളവും തിരിവൊന്നും ഉണ്ടാവില്ല, നേരെ സ്ട്രൈറ്റ് റോഡായിരിക്കും. അടിപൊളി തന്നെ. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ സ്ഥലം എത്താനായിട്ടോ, അതാണ് നമ്മളെ ലുലു മാൾ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഏരിയ. ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ സമയം പോലെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വരാം, ബൈ ഇൻഷാ അല്ലാ.